മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയാണ് chembaneerpoov. chembaneerpoov പരമ്പരയിലെ സച്ചി എന്ന പ്രേക്ഷകപ്രിയ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അരുൺ ഒളിമ്പ്യനാണ്. അരുൺ ഒളിമ്പ്യൻ ഇതുവരെ അഭിനയിച്ച സിനിമകളും സീരിയലുകളും ഏതെല്ലാമെന്ന് നോക്കാം. താരം ആദ്യമായി 2019-ൽ മഴവിൽ മനോരമയിലെ ഒരു സീരിയലിലാണ് അഭിനയിച്ചത്. ഒരു വലിയ റോളല്ലായിരുന്നു, ചെറിയൊരു സീനിൽ മാത്രമാണ് താരം അഭിനയിച്ചത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ താരത്തെ തിരിച്ചറിയാൻ സാധ്യത കുറവാണ്. പിന്നീട് 2021-ൽ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്വന്തം സുജാത എന്ന പരമ്പരയിൽ ഒരു പോലീസ് വേഷം ചെയ്തു. അതിനുശേഷം 2022-ൽ മമ്മൂട്ടി നായകനായ CBI 5 the brain എന്ന സിനിമയിൽ ഒരു പോലീസ് വേഷം ചെയ്തിരുന്നു. മാളവിക മോഹനും താരവും ഒരുമിച്ചുള്ള ഒരു പോലീസ് വേഷമായിരുന്നു, ഒരു സീനിലായിരുന്നു താരം അഭിനയിച്ചത്. പിന്നീട് 2023-ൽ വെള്ളരിപ്പട്ടണം എന്ന സിനിമയിലെ ഒരു വിവാഹ വരൻ ആയിക്കൊണ്ട് താരം അഭിനയിച്ചിരുന്നു. ഈ സീനിൽ നടി മഞ്ജു വാര്യറും ഏഷ്യാനെറ്റിലെ തന്നെ കാതോട് കാതോരം എന്ന പരമ്പരയിലെ നായികയായ നടിയും സച്ചിയും ഒരുമിച്ചുള്ള കോമ്പിനേഷൻ സീനായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് 2023-ൽ 2018 ദ പ്രളയം എന്ന സിനിമയിലെ ആസിഫ് അലിയുടെ ഒരു സോങ് ഷൂട്ട് ചെയ്യുന്നതിന്റെ പിന്നിൽ നിന്നുള്ള ഒരു കോ ഡാൻസർ എന്ന ഒരു സീനിലും സച്ചി അരുൺ അഭിനയിച്ചിരുന്നു. പിന്നീട് 2023-ൽ തന്നെ ചെമ്പനീർപ്പൂവ് പരമ്പരയിലെ സച്ചി എന്ന പ്രേക്ഷകപ്രിയ കഥാപാത്രത്തെ അരുൺ അഭിനയിച്ചു. ഈ സിനിമകളും സീരിയലുകളും കൂടാതെ തന്നെ അന്വേഷിപ്പിൻ കണ്ടെത്തുപ്പിൻ എന്ന 2024-ൽ പുറത്തിറങ്ങിയ ടൊവിനോ കഥാപാത്രത്തിന് പല പല സീനുകളിലും ഡ്യൂപ്പ് ആയിക്കൊണ്ട് സച്ചി അഭിനയിച്ചിട്ടുണ്ട്. മലയാള മിനിസ്ക്രീൻ രംഗത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി SA Talks Malayalam എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.